ഇന്നേ ഒരു ഒഴിച്ച് കറി വെച്ചാലോ? രസമൊക്കെ വയ്ക്കുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ വയ്ക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി പുളി, കുറച്ച് മതി പുളി, ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരല്പം ജീരകം എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി പോലെയല്ല, അതിൽ നിന്ന് നല്ല ഫൈനായിട്ട് വേണം അരയ്ക്കാനായിട്ട്. നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ ഒഴിക്കാൻ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തരി തരിയായിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെ ആവാതെ നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഈ തേങ്ങ എല്ലാം ഒന്ന് തട്ടിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ് ഇത്. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തൈരോ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർക്കാം. ചേർത്തിട്ട് ഒന്ന് നല്ലവണ്ണം അരച്ചെടുക്കാം. ദാ ഇതുപോലെ അരച്ചെടുക്കണം. നല്ല മാ മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് കലക്കാതാണ്ടോ ഒരു തരി പോലും ഇല്ലാതെ ഒന്ന് അരച്ചെടുത്ത് ഇതാ കലക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടുതൽ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അതിൽ ഒരല്പം കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരണ സമയം രണ്ട് വറ്റൽമുളക് കൂടെ ഇടാം, ഒന്ന് മുറിച്ചിടാം. കടുക് താളിപ്പിനും വേറെ കൂടുതലായിട്ടൊന്നും വേണ്ട, ഉള്ളിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് മാത്രം മതി. ഭയങ്കര കൂടുതലൊക്കെ ചേർത്താലും അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. തേങ്ങ അരച്ച ഒഴിച്ചൂട്ടൻ എന്നാണ് ഇതിന് പറയുന്നത്. പണ്ടൊക്കെ അമ്മമാരുടെ കറിയാണിത്. ഒരല്പം തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു ഒഴിച്ചു കറി ഉണ്ടാക്കും. അത് ഭയങ്കര ടേസ്റ്റുമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഈ അരച്ചു വെച്ചിരുന്ന ഈ ചമ്മന്തി കൂട്ട് അങ്ങോട്ട് ഒന്ന് ഒഴിച്ചാൽ മതി. കണ്ടാൽ ചമ്മന്തി പോലെയാണ് ഇരിക്കുന്നത്, പക്ഷേ പുളി ജീരകം ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തേക്കുവാണ്. ഇനി ചമ്മ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചമ്മന്തി പോലെയാണ് ഇരിക്കുന്നത്, പക്ഷേ ചമ്മന്തിയല്ല, പുളിയും ജീരകവും ചേർത്തതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി ഒഴിക്കാൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതുപോലൊരു ഒഴിക്കാൻ ഉള്ള കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം. വേറെ ഒരുപാടൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. വെറും തേങ്ങയും പുളിയും ജീരകവും ചെറിയ ഉള്ളിയും മാത്രം ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു ഒഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളവരായിരിക്കും. പഴയ കാലത്തുള്ളവർക്ക്, പഴയ പഴയ കാലത്തെ അമ്മമാർക്കെല്ലാം ഇതറിയാമെന്നുള്ള ഒരു ഒഴിക്കാനാണ്. അപ്പോൾ ഓക്കെ, ബായ്.